ആ.
മുട്ടും എപ്പോൾ നമ്മൾ അടുക്ക് എത്തുമെന്ന് അറിഞ്ഞാലേ മാമിനെ അത് നിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ദൂരത്ത് നിർത്തി വെക്കും.
ആ.
ഓക്കെ, അപ്പം ആദ്യം ആ
ഞാൻ എന്താ ചെയ്യുന്നറിയോ? കണ്ട ഉടനെ ഞാനങ്ങ് ഒന്നീ കിളിയല്ല, അങ്ങ് തീരെ അങ്ങ് സ്പീഡ് അങ്ങ് കുറച്ചങ്ങ് നിൽക്കും.
കിളി പോവും. അത്രയും ഇതാണ്. ഇനി മാമിനിപ്പം വിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇനി വേണ്ടത് ലെങ്ത് ആണ്. ഒരു ഒബ്ജക്റ്റിനെ കണ്ടാൽ അതുമായിട്ട് വണ്ടി എങ്ങനെയാണ് അടുത്തെത്താറായോ ഇല്ലേന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, മാമിന് ഫ്ലോർ ചെയ്യുന്ന ഒബ്ജക്റ്റിനെ കാണാമെങ്കിൽ നമ്മുടെ വണ്ടി അതുമായിട്ട് സേഫ് ആയിട്ടുള്ള ദൂരത്ത് നിൽക്കുക.
ഡിസ്റ്റൻസിലാണ്. ഓക്കെ.
ഇപ്പം ഈ തൂണ് കണ്ട മാമിന് അതിനെ ഫ്ലോറിൽ നിന്ന് കാണാൻ പറ്റുന്നില്ല. അതിനർത്ഥം ആ തൂണ് നമ്മളോട് നിയർ ബൈ ഉണ്ട്, തൊട്ടടുത്തല്ല, നിയർ ആയിട്ടുണ്ട്.
ഓക്കെ.
സൈഡിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, നേരെ ഫ്രണ്ടിലാണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ലെങ്ത് കണ്ടുപിടിക്കുന്നത്. മാമിന് അത് ഫ്ലോറിൽ നിന്നുള്ള കാഴ്ച മറയാൻ തുടങ്ങിയാൽ നമ്മൾ അതിനോട് നിയർ ആവാൻ തുടങ്ങി.
നിയറാവാൻ തുടങ്ങി.
ഓക്കെ, വേണമെങ്കിൽ മാറിക്കോണം.
ഉം,
ഓക്കെ, അവിടം തൊട്ട് മാറാൻ തുടങ്ങിയാൽ മാമിന് സേഫായിട്ട് അതിനെ ഒഴിവായി പോവാം.
ഉം, ഉം,
ഓക്കെ, മാക്സിമം മാമിന് അതിൻ്റെ അടുക്ക വരെ ചെല്ലാൻ പറ്റുന്ന ലിമിറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സാങ്കല്പികമായിട്ട് പറഞ്ഞാൽ ഒരാളുടെ ഹൈറ്റ് മാമിന് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം,
ഒരു മനുഷ്യൻ്റെ ഹൈറ്റ് മാമിന് ജഡ്ജ് ചെയ്യാൻ പറ്റുമല്ലോ, അവിടെ എന്തുണ്ടെന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റുമല്ലോ, ഒരാളുടെ പൊക്കത്തിൽ എന്താണുള്ളതെന്ന്.
ഉം, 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 ഉം,
ഒരാളുടെ അരപ്പൊക്കം എന്താണെന്ന് വെച്ചാലും മാമിന് ജഡ്ജ് ചെയ്യാൻ പറ്റുമല്ലോ, മുട്ടിന് മേളിലെ ഹൈറ്റ്.
ഉം, ഉം, ഉം.
ആ ഒരു ഹൈറ്റിൽ എന്തെങ്കിലും മാം സാങ്കല്പികമായിട്ട് അവിടെ കണ്ടോണം.
ഓക്കെ.
ഇപ്പം അവിടെ ഒരു ചെടി നിൽക്കുന്ന കണ്ടാ മാം ചട്ടിയിൽ, മാമിന് അതിന് ഒരാളുടെ മുട്ടിൻ്റെ പൊക്കം എന്ത് വരുമെന്ന് മാമിന് ഏകദേശം ഒരു ധാരണയുണ്ട്.
ഉം, ഉം, ഉം,
ആ ഹൈറ്റിൽ എവിടെയായിരിക്കും ഒരാളുടെ മുട്ടിൻ്റെ ഹൈറ്റ് വരുന്നതെന്ന് അറിയാം, ഉറപ്പല്ലേ?
ഉം, ഉം,
അങ്ങനെ സാങ്കല്പികമായിട്ടൊരു പോയിന്റ് അവിടെ വെച്ചേക്കണം.
ഉം.
അത് മറയാത്ത രീതിയിൽ വണ്ടി നിർത്തിക്കോണം.
ഓക്കെ.
അത് മറഞ്ഞാൽ നമ്മൾ അതിനോട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി, അടുത്തെത്തി.
തുടങ്ങി. ഉം.
പിന്നെ നമുക്ക് ഒഴിഞ്ഞു മാറാൻ ഓപ്ഷൻ ഇല്ല, നിർത്തലേ ഓപ്ഷൻ ഉള്ളൂ.
ഇല്ല. ഉം,
ഓക്കെ, പിന്നെ മാമിന് ഒഴിഞ്ഞു മാറണമെങ്കിൽ മാം കൂടുതൽ തിരിക്കണം വണ്ടി.
ഉം.
ഒരിക്കലും ഡ്രൈവ് ചെയ്ത് പോകുന്ന വണ്ടി മാമിന് കൂടുതൽ തിരിച്ച് മാറ്റാൻ പറ്റില്ല.
ഒഴിഞ്ഞു മാറാതെ ഞാൻ സ്പീഡ് കുറച്ചാലോ?
സ്പേസ് എടുക്കുക. സ്പീഡ് കുറച്ചാലും നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
മാറുക അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ.
ആ ഒബ്ജക്റ്റ് നീങ്ങിക്കൊണ്ടിരിക്കുവാണെങ്കിൽ മതി.
സ്പീഡ് കുറച്ചാൽ മതി. ആ, ഞാൻ നിൽക്കുന്ന ഒബ്ജക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നിൽക്കുവാണെങ്കിൽ. ഓക്കെ.
ഒഴിഞ്ഞു മാറാനല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്കില്ല. അയാളും വേഗത കുറയ്ക്കുകയാണെങ്കിലും മാം ഒഴിഞ്ഞു മാറേണ്ടി വരും.
ഓക്കെ.
അയാളും സ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ നിർത്താൻ വേണ്ടി.
ആ, നേരെ നേരെ. ആ.
അപ്പം മാം ഒഴിഞ്ഞു മാറാതെ പുറകിലേക്ക് ചെന്നിട്ട് ഒരു കാര്യവും ഇല്ല, മാറിയേ പറ്റുള്ളൂ.
അതെ, അറിയാൻ പറ്റും.
അത് ഡ്രൈവറുടെ മാനസിക നിലയും സാഹചര്യവുമാണ് തീരുമാനിക്കുന്നത്. ഒഴിഞ്ഞു മാറി പോണോ അതോ അയാളുടെ പുറകിൽ പോണോ എന്ന് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്, സാഹചര്യമാണ്.
ഉം,
അയാൾ നിർത്തുമെന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ ഒഴിഞ്ഞു മാറി പോകേണ്ടി വരും.
ഉം,
ഇല്ല, അയാൾ വേഗത കുറച്ച് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുറകെ കീപ്പ് ചെയ്യേണ്ടി വരും.
ഉം,
ഒരു സ്ലോ മൂവിങ് ട്രാഫിക്കാന്ന് വിചാരിക്കും, അതിൻ്റെ പിന്നാലെ പോവുകയല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്കില്ല.
ഉം, ഉം. നമ്മൾ ആ സ്പീഡിനനുസരിച്ച് നമ്മുടെ സ്പീഡും പോയി.
അതിനേക്കാളും വേഗത കുറച്ച് അതിൻ്റെ പിന്നിൽ പോവുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്.
ഉം, ഉം, ഉം,
ഒരു ഐഡിയ കിട്ടിയ ഇപ്പം വിട്ടും ലെങ്തും അറിയാമെങ്കിൽ മാമിന് വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഉം.
വിഡ്ത്ത് അറിയാനാണ് ഞാൻ ഇങ്ങനെ വ്യൂ ഇങ്ങനെ പറഞ്ഞു തന്നത്.
ഓക്കെ. വണ്ടി.
ലെങ്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാമിനോട് പറഞ്ഞു ഇങ്ങനെ ഫ്ലോറിൽ നിന്ന് നമുക്കതിനെ കാണാമെങ്കിൽ നമ്മൾ സേഫായിട്ടുള്ള ദൂരത്താണ്. ഫ്ലോറിൽ നിന്ന് അത് മറയുന്നതനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ പൊസിഷൻ മാറ്റിക്കോണം.
ഉം. ഉം.
പോരട്ടെ?
ഇപ്പം ഞാൻ പറയട്ടെ, ഒരു വണ്ടി എൻ്റെ മുന്നേ ഉണ്ട്.
ആ ആ
ഞാനങ്ങ് ഒത്തിരി അടുത്തു എന്നുള്ളത് അത് എനിക്ക് എപ്പം മനസ്സിലാവും?
അതാ ഞാൻ പറഞ്ഞത്.
അതിൻ്റെ
അതിനെ ആദ്യമേ മാം ഫ്ലോറിൽ നിന്ന് കണ്ടിട്ടായിരിക്കും ഓടി വരുന്നത്. ഇപ്പൊ ഈ കാറിനെ നോക്ക്, ഫ്ലോറിൽ നിന്ന് ആ വണ്ടി കാണാമോ മാമിന്?
ഫ്ലോറിന്ന് കാണത്തില്ല, പക്ഷേ അപ്പം അടുത്താ.
അതിനർത്ഥം എന്തുവാ? അടുത്ത് നിൽക്കുക നമ്മളതിൻ്റെ.
ഉം.
ഓക്കെ, ഈ ഫ്രെയിമിനകത്താണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ സേഫായിട്ടാണ് നിൽക്കുന്നത് ആ വണ്ടി.
ഉം.
ഓക്കെ, ഈ ഫ്രെയിമിനകത്തേക്കാണ് കാണുന്നതെങ്കിൽ നമ്മൾ അതിനെ തട്ടുമെന്ന.
ഉം.
ലെഫ്റ്റ് സൈഡിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഈ ഒരു ഫ്രെയിമിനകത്താണെങ്കിൽ, ഓക്കെ, ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടോ മാം, ഇതിനകത്താണ് കാണുന്നതെങ്കിൽ അതിനെ ഇടിക്കാതെ മാമിനെ പാസ് ചെയ്ത് പോവാം.
ഉം. ഉം. ഉം.
ഓക്കെ, ഈ ഫ്രെയിമിനകത്തേക്കാണ് ലെഫ്റ്റിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് കാണുന്നതെങ്കിൽ അതിനിട്ട് തട്ടും നമ്മുടെ വണ്ടി.
ആ ഒബ്ജക്റ്റ് ഇവിടെ വന്ന് അടുത്തു. ഉം. പറയാ.
അല്ല മാം എന്നോട് ഇന്നലെ പറഞ്ഞല്ലോ ഡ്രൈവ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് മാമിന് എന്താണ് മാമിൻ്റെ
എനിക്ക് പല കാര്യങ്ങളും അറിയത്തില്ല. എനിക്കിങ്ങനെ നമുക്കങ്ങ് ഓടിച്ച് പോകാൻ പറ്റും. അല്ലാതെ ഇപ്പം വണ്ടികൾ വേറെയൊക്കെ വരുമ്പോഴും നമ്മളതിനെ.
ഒരു പബ്ലിക് റോഡിൽ ഒരിക്കലും നമ്മൾ ഓടിച്ചു പോകലല്ലല്ലോ. നമുക്കെതിരെ ആളുകൾ വരും, നമ്മുടെ പുറകിൽ ആളുകൾ വരും, സൈഡിൽ ഒബ്ജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടാവും.
അതെ. ആ. ആ.
ശരിയല്ലേ മാം?
ആ.
എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണം ഈ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ?
ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം തൊട്ട് നമ്മൾ നല്ല കൂട്ടുകാർ മാത്രമാണ്. ആ BP അങ്ങ് എടുത്ത് കളഞ്ഞേര് കേട്ടാ.
യാ.
മാം സാറിനോട് നിൽക്കുന്നത് പോലെ തന്നെ എന്നോട് നിൽക്കും, ഞാൻ അതുപോലെ മാമിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ.
ഓക്കെ.
മാമിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോടത് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ നമ്മൾ വേറെ വലിയ എക്സാം എഴുതാൻ പോവുക അങ്ങനെ ഒന്നുമില്ല. റിലാക്സ് ആയിട്ടിരുന്നാൽ മതി.
ഓക്കെ.
നമ്മൾ എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണം വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ?
ലെഫ്റ്റ്. നമ്മൾ ലെഫ്റ്റ്, കീപ് ലെഫ്റ്റ് എന്നല്ലേ പറയുന്നത്?
അതെ,
അപ്പം നമ്മൾ ആ ലെഫ്റ്റ് കുറച്ച് ഇവിടെ ആയിട്ട്, അതല്ല, ഇവിടെ ഇതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ
ഇവിടെയാണോ ലെഫ്റ്റ്, ഇവിടെയാണോ ലെഫ്റ്റ്? അന്ന് അങ്ങനെയല്ല, തിരിച്ചിങ്ങനെയാ.
എങ്ങനെ?
ഇങ്ങനെ കാണിച്ചതിന് വരെ ഇങ്ങനെയാ,
ആ,
ഇങ്ങനെ ഇങ്ങനെ.
ഇവിടുന്ന് ഇങ്ങനോ?
അതെ, മാം ഇരിക്കുന്ന വ്യൂവിൽ നിന്ന് ഇങ്ങോട്ടേ നോക്കാവുള്ളൂ.
ഇങ്ങനെ ആ ഭിത്തിയിലോട്ടോ?
ആ അതെ, ആ ഏരിയയിലേക്ക് മാം ഒന്ന് നോക്കിക്കാ.
ഓക്കെ.
ഇവിടെ ഇത്തിരി സ്പേസ് കിടക്കുന്ന കണ്ടാ, അതിനർത്ഥം എന്തുവാ?
ആ.
നമ്മുടെ വണ്ടി ഇപ്പം ഈ റോഡിൻ്റെ സെൻറ്ററിൽ കിടക്കുക എന്നാ.
ആ.
അതായത് ലെഫ്റ്റിൽ ഇനിയും മാമിന് സ്ഥലമുണ്ടെന്നാ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ.
ഓക്കെ.
അങ്ങനെയാണ് സ്ഥലം കണ്ടുപിടിക്കുന്നത്. റോഡിൻ്റെ ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, മാം ഇവിടുന്ന് നോക്കുമ്പം ലെഫ്റ്റിൽ സ്പേസ് കിടക്കുന്നതായിട്ട് തോന്നിയാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റിലല്ല, റോങ് സൈഡിലേക്കാണ് നിൽക്കുന്നതെന്നർത്ഥം.
എനിക്കിച്ചിരി സ്ഥലം ഇവിടെ ഉണ്ട്. ഓക്കെ.
ഇവിടെ സ്ഥലം ഇല്ലാന്ന് മാമിന് തോന്നിയാൽ വണ്ടി കറക്റ്റ് ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നതെന്നർത്ഥം.
ലാസ്റ്റിൽ എന്താ പറഞ്ഞ?
ഇവിടെ ഈ സ്ഥലം ഇല്ലാന്ന് തോന്നിയാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ നിൽക്കുന്നതെന്നർത്ഥം.
തോന്നിയാൽ. ഓക്കെ.
ഓക്കെയാണ്. എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വന്നാൽ അതിനനുസരിച്ച് മാം ലെഫ്റ്റ് വൈഡാക്കണം. ഓക്കെ, ലെഫ്റ്റ് വൈഡ് ആകുമ്പോൾ തിരിച്ചതുപോലെ നിയറാക്കുകയും വേണം. ലെഫ്റ്റിലെ സ്ഥലം എടുക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ശ്രദ്ധ കൂടുതൽ ഇവിടെയാണ് വരേണ്ടത്.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ സൈഡ് ജഡ്ജ് ചെയ്യുന്നത്.
ഞാൻ ടെസ്റ്റിനെ പോയപ്പോൾ ഞാനങ്ങ് എന്നോട് സാറ് പറഞ്ഞു ഞാനങ്ങ് കൂടുതൽ ലെഫ്റ്റിലോട്ടാണോ പോകുന്നതെന്ന്.
അതെന്താന്ന് വെച്ചാൽ മാം ഇപ്പം എന്നോട് പറഞ്ഞത് റൈറ്റിലാണ് നോക്കേണ്ടത്. മാം അങ്ങനെയാണ് നോക്കി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് വണ്ടി കൂടുതൽ ലെഫ്റ്റിലേക്ക് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം റൈറ്റിൽ നിന്ന് എന്തെങ്കിലും വന്നാൽ മാം ഇങ്ങോട്ട് മാറ്റും.
ആ ആ ഓ
കാരണം ശ്രദ്ധ അവിടെയാ. ഇപ്പോഴും കണ്ട മാം ഇങ്ങനെ നോക്കി ഈ കാറിനെ തട്ടുന്ന പോലെ മാമിന് ഫീൽ ചെയ്യത്തുള്ളൂ.
ഓക്കെ. അപ്പം ഞാൻ ഇങ്ങോട്ടങ്ങ് കാണുന്നില്ല.
ഇവിടെ കിടക്കുന്ന സ്ഥലം മാം കാണുന്നുമില്ല. നോർമലായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരാൾ ചിലപ്പോൾ ലെഫ്റ്റ് അവിടെ നിന്ന് ഇനി വിമാനം വന്നാലും ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല.
നോക്കിയാൽ മതി. ഓക്കെ.
ഇപ്പോഴും എൻ്റെ സൈഡും എൻ്റെ ഫ്രണ്ടും നോക്കിയാൽ മാം പാനിക് ആവില്ലായിരുന്നു. അങ്ങനെ ഒരു ഞെട്ടൽ ഞെട്ടിയില്ലേ?
അതിപ്പം ഞാൻ നോക്കി ഞെട്ടിയത് എന്നാന്നോ, അവിടെ ഒരു ചെറിയ വഴിയാണോ എന്ന് ഞാൻ ഓർത്തു.
ആ ഇങ്ങനെ തന്നെ. എന്തിന്? ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നേരെയാ പോകേണ്ടത്, അത് മാത്രം ചിന്തിച്ചാൽ മതി.
അല്ല, സൈഡിൽ നിന്ന് കുഞ്ഞു വഴിയിൽ കൂടെ എന്തെങ്കിലും വരുവോ?
എന്തും വരട്ടെ, അയാൾ നോക്കിയിട്ടല്ലേ ഇറങ്ങി വരത്തുള്ളൂ. പബ്ലിക് റോഡിലേക്ക് ഇറങ്ങുന്നവൻ നോക്കിയിട്ടല്ലേ ഇറങ്ങുള്ളൂ. ആ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് കൊടുക്കുക. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് കൊടുത്താൽ മതി. കണ്ട, ഒരു പരിധി വരെ വണ്ടി അങ്ങനെ വേഗത കുറയും. പോട്ടെ,
ട്രാഫിക് ഇല്ലെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് പോവാം.
പോകാം. പക്ഷെ മാമിൻ്റെ കൺട്രോൾഡ് ആയിരിക്കണം വണ്ടി.
ആയിരിക്കണം.
മാം ഇപ്പോഴും ആ വലത്തെ കൈ താഴെ കൊണ്ടുവന്ന കണ്ട ചെസ്റ്റിനാ അങ്ങനെ അത് കൊണ്ടുവരുമ്പോൾ മാം പ്രഷർ ചെയ്യും.
ആ, അത് കറക്റ്റ്. ഇപ്പം എനിക്കത് മനസ്സിലായി. ഇപ്പം മറ്റേ ഡ്രൈവില. ഓക്കെ, കാല് പതുക്കെ റിലാക്സ്.
ഒന്നുകൂടെ നിർത്തും. എന്തിനാണെന്നറിയോ? ബാക്കിലെ വ്യൂ ഒന്ന് നോക്കിക്കേ മിററിൽ. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികളല്ലേ, അപ്പം നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇല്ല, പറ്റില്ല.
അപ്പോൾ വെയിറ്റ് ചെയ്യണം നമ്മൾ അവർ പോകുന്നത് വരെ. അതൊക്കെ മുന്നോട്ട് പോട്ടെ. ഫ്രണ്ടിൽ നോക്കിനി, ഫ്രണ്ടിൽ എന്താണോ മാമിൻ്റെ ആവശ്യം അതിനനുസരിച്ച് ലെവൽ ചെയ്തെടുക്കുക. ആ അത് തന്നെ. പതുക്കെ പതുക്കെ മൂവ് ചെയ്യട്ടെ. ചെറിയൊരു ആക്സിലേഷൻ കൊടുക്കും വണ്ടിക്ക്, ഒരു ചെറിയൊരു മൂവ്മെൻറ്റിന്. ബലം പിടിക്കല്ലേ മാം. മൂവ് ചെയ്യും ഇങ്ങനെ. ആ അത് തന്നെ. ഇപ്പം മിടുക്കിയായിട്ട് ഫ്രീ ആയിട്ട് എൻ്റെ കൂടെ ഇരിക്കുന്നത്. പോട്ടെ.
ഇതേപോലെ ഇരുന്ന് തന്നാ എന്തായിരുന്നു കുഴപ്പം?
ഉം.
ആ റോഡ് ഫ്രീ ആയി, അതുകൊണ്ടാണ് ആളുടെ ക്യാരക്ടർ മാറിയത്.
അതെ അതെ.
ഞാൻ പറയല്ലേ മാം, എനിക്ക് അതിലൊന്നും ചെയ്തു തരാൻ പറ്റില്ല മാമിന്.
ഉം.
അത് മാം തന്നെ തീരുമാനിക്കണം.
ഇപ്പൊ എനിക്ക് മനസ്സിലായി that കൺട്രോൾ ചെയ്യണം എന്നുള്ളത്.
slow ചെയ്ത് കൊടുക്കും. ആ
ലൈക്ക് ട്രാഫിക് ഉള്ളതുകൊണ്ട് നമ്മുടെ വണ്ടിയെ കൺട്രോൾ ചെയ്ത് ചെയ്ത് കൊണ്ടുപോകണം. ഫ്രീ ആകുമ്പോൾ ഞാൻ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തങ്ങ് പോവും.
സ്ട്രൈറ്റ് ആയിട്ട് പോകണം. ആ ചവിട്ടി വിടാതിരുന്നാൽ മതി മാമിന്. ഇതൊന്ന് വർക്ക് ചെയ്യുന്നത് വരെ പതുക്കെ പതുക്കെ മാം ഒന്ന് ഫ്രീ ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ കയറ്റമായി. ഉം.
ഇപ്പോഴും നോക്ക്, നമ്മുടെ തടസ്സം ഈ ഗേറ്റ്, ഈ ഡോറ് തുറന്ന് വരുന്നവനാ.
ഉം, ഉം.
അവന് വേണ്ടുന്ന സ്ഥലം മാം എടുക്കണം. സ്ഥലം കിട്ടിയാൽ നിവരണം. സ്ട്രൈറ്റ് ചെയ്ത് പോവാം. ഇവിടെ തൊട്ട് നമ്മുടെ സ്ഥലം വരുന്ന കണ്ട ലെഫ്റ്റ് സൈഡിൽ അത് തന്നെ മതി. ആ ഓട്ടോറിക്ഷ കിടക്കുന്നതുകൊണ്ട് ഒരുപാട് ലെഫ്റ്റിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം എന്ത് വേണം?
അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്യണോ അതോ
ആ വെയിറ്റ് ചെയ്ത് കൊടുക്ക്. ഇനി പോവാലോ, പോവാലോ.
അയാൾ ഇങ്ങോട്ട് വരുമോ?
ഇല്ല മാം, പോട്ടെ മാം. മാം ഇവിടുന്ന് പോയാലേ ഇവിടുത്തെ ട്രാഫിക് മാറത്തുള്ളൂ.
ഇതേ കണ്ടോ വേറെ വണ്ടി വന്നു.
പോട്ടെ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്കെ. പോട്ടെ, നേരെയാക്കിയോ. പോട്ടെ, പതുക്കെ. ഫോണ് പുള്ളി വാടകയ്ക്കെടുത്ത് വച്ചിരിക്കാൻ തോന്നുന്നു.
അത് എല്ലിട്ടായിരുന്നെങ്കിൽ അവരത്രയും അടിച്ച്.
എല്ലിട്ടാ ഇതിന്റെ ഇരട്ടി ഹോണായിരിക്കും മാമിന് കേൾക്കാൻ പോണത്.
ആണോ?
ആ ചുറ്റുപാട് സ്കാൻ ചെയ്യാൻ പോവാതെ ഫ്രീ ആയിട്ട് പോകണം കേട്ടോ.
ഉം,
ഫ്രണ്ടിലേ നോക്കാവുള്ള നമ്മുടെ ഫ്രണ്ടിലെ വ്യൂവേ.
ഉം,
പതുക്കെ ബ്രേക്കിലൊന്ന് കാല് വയ്ക്കും. വെച്ചിട്ടുണ്ടോ? ബലം പിടിക്കരുത്. ഓക്കെ, സ്ലോ ചെയ്യും.
ഉം,
നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത് കേട്ടോ.
ഉം,
പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ലട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചോ. പതുക്കെ പതുക്കെ മുന്നോട്ട് പോട്ടെ. ലെഫ്റ്റിലൊരു സ്പേസ് കിട്ടുന്നതനുസരിച്ച് വണ്ടി ലെഫ്റ്റിലേക്ക് അടുപ്പിക്കണം കേട്ടോ.
ഉം. ഇപ്പം മനസ്സിലായി അത്.
മാം ചുറ്റുപാടും നോക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം. മാം ഇവിടെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോകാം.
ഉം, ഉം.
ഇനിയും വരണം, ഇനിയും തിരിയണം, തിരിയണം. തിരിഞ്ഞിട്ടില്ല മാം.
ബസ്.
തിരിച്ചാലൊരു കുഴപ്പമില്ല, തിരിക്ക്. ആ പതുക്കെ ഒന്ന് അനങ്ങ്, ഒരടി അനങ്ങ്. ആ അത് തന്നെ. ഒരടി കൂടെ അനങ്ങ്. അത് തന്നെ. ഒരടി കൂടെ അനങ്ങ്. ആ സ്പീഡ് വേണ്ട കേട്ടാ.
ഉം.
പതുക്കെ ഒന്ന് അനങ്ങ്. ആ ഇച്ചിരി ഇച്ചിരി നേരെയാക്കി നേരെയാക്കി വാ. നേരെയാക്കിയിട്ടില്ല മാം, നേരെയാക്ക്. ആള് മാറി, പിന്നെയും വേറെ എവിടെ എങ്ങാണ്ട് പോയി, ശരിയല്ലേ? ആ ചുണ്ട് കടിക്കുന്ന കാണുമ്പോ എനിക്കറിയാം ആള് മാറി. പോട്ടെ, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും മാം. ഒരിക്കലും ഒരു റോഡിലും മാമിന് നേരെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. ഓക്കെ, ആ സ്പീഡ് വേണ്ട, കാല് ബ്രേക്കിൽ വി.
ഉം.
ആള് മാറല്ലേ മാം? പോട്ടെ, ബലം പിടിക്കല്ലേ മാം? ഇത് പിടിച്ച് മാം തന്നെയല്ലേ റിലാക്സ് ആയിട്ട് അവിടം വരെ ഓടി വന്ന ആളല്ലേ? ഒരു സെക്കൻഡ് ആ ബസ്സിനെ നോക്കി പേടിച്ചപ്പോ തൊട്ടല്ലേ മാമിന്റെ ഇത് മാറിയത്?
ഉം.
നമുക്കിത് ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിൽ റോഡിൽ നമ്മളെ എതിരെ ഇതുപോലെ പലതും വരും.
അല്ല, വലിയൊരു ഇമേജ് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറിയാതെ
അതാ ഞാൻ പറഞ്ഞ മാം, അയാൾ അയാളുടെ സൈഡിലാ വരുന്നതെന്നുള്ള തിരിച്ചറിവ് അവിടെ വർക്ക് ചെയ്യാത്ത കണ്ട.
നമ്മുടെ മനസ്സിനെ അങ്ങനെ.
കാരണം മാം അവിടെയാ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ എന്നെ പറ്റി ഒരു മോശം ചിന്താഗതിയാന്ന് വിചാരിക്കും മാമിന്.
ഉം.
മാം എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുവാ.
ഇല്ല.
കാരണം എന്നെ പറ്റി നെഗറ്റീവാ മാമിന്റെ ബ്രെയിനിലുള്ളത്. എൻ്റെ കൂടെ ഇരിക്കരുതെന്ന് മാമിന് അറിയാം.
ഉം.
മാം എണീറ്റ് മാറും, അല്ലെങ്കിൽ എൻ്റെ അടുക്കന്ന് വേണ്ട അകലം കീപ്പ് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ ഞാൻ എന്നെ ശ്രദ്ധിച്ച് തന്നെയായിരിക്കും മാം ഇരിക്കുന്നത്. ഞാൻ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ മാം പാനിക്കാവും അല്ലേ?
ആ. ഉം.
എന്നെ മാമിനിപ്പം വല്ല വീഡിയോയിലും എല്ലാം കണ്ട് വല്ല പരിചയമുള്ളതുകൊണ്ടാണ് മാം കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് എൻ്റെ കൂടെ ഇരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഞാനൊരു സ്ട്രേഞ്ചറാ.
ഉം.
മാം റോഡിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
മാമിൻ്റെ ബോധത്തിനറിയാം അവിടുന്ന് വണ്ടി വരും, വലിയ വണ്ടിയാണ് വരുന്നതെന്നറിയാം.
ഉം.
വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ശ്രദ്ധ കിട്ടിയാൽ പിന്നെ മാം എന്താ ചെയ്യുന്നത്? ഫുൾ ഫോക്കസ് അതിലാ. അതെന്നെ തട്ടുവോ മുട്ടുവോ എന്ന് മാത്രമാണ് നമ്മുടെ ബ്രെയിൻ ചിന്തിക്കുന്നത്. നോട്ടം വേറെയാ മാമിൻ്റെ, പക്ഷെ ചിന്ത അവിടെ തന്നെയാ.
ഉം. ഓ. ഉം.
മാം ചെയ്യേണ്ട ജോലി അപ്പം ചെയ്യുന്നില്ല. കാരണം ബ്രെയിൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നു. ഞാൻ ആലോചിക്കുന്നേ.
ആ ബസ് തന്നെ മുട്ടുവോ, മാറണോ മാറണോ എന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അവിടെ യുക്തി വർക്ക് ചെയ്തിരുന്നെങ്കിലോ അയാൾ അയാളുടെ സൈഡിൽ കൂടിയാ പോകുന്നത്, ഞാൻ എൻ്റെ സൈഡിൽ കൂടിയാ പോകുന്നതെന്ന് യുക്തിക്ക് അറിയാം. പക്ഷെ നമ്മൾ ആദ്യമേ കയറ്റി പാനിക്കാക്കി വെച്ച്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെപ്പറ്റി ഒരു നെഗറ്റീവ് ചിന്തയാണ് ആദ്യം മാമിനുള്ളതെങ്കിൽ ഞാൻ അടുത്ത് വന്നിരിക്കുമ്പോൾ തൊട്ട് മാം പാനിക്കായിരിക്കും, മാം അസ്വസ്ഥയായിരിക്കും.
ഉം. അതെ അതെ.
നോർമലായിട്ട് മാം എൻ്റെ കൂടെ ഇരിക്കില്ല.
ഉം.
പിന്നെ എന്നെ ഒന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോഴാണ് മാമിനെ തിരിച്ചറിയുന്നത്, ഇയാൾ അങ്ങനെയല്ല, ഇയാൾ നോ കുഴപ്പമില്ല ആളെന്ന് തിരിച്ചറിയുമ്പോഴേ മാം ഫ്രീ ആകുള്ളൂ.
ഉം. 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 ഉം.
റോഡിലും ഇത് തന്നെയാ.
ഉം.
പക്ഷെ നമുക്ക് അത്രയും സമയം എടുക്കാൻ പറ്റില്ല റോഡിൽ.
പറ്റില്ല സമയം.
അങ്ങനെ ആലോചിച്ച് റിലാക്സ് ആവാനുള്ള സമയമൊന്നും റോഡിൽ കിട്ടില്ല.
ഉം.
ആ സമയത്തിനുള്ളിൽ നമ്മുടെ വണ്ടി വേറെ എവിടെയെങ്കിലും ഓടിക്കയറും. മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലായി.
ഉറപ്പാണ്?
ഉം.
പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഇൻഡിക്കേറ്റർ.